അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പണ്ടൊക്കെ നമ്മൾ അൽഹംദുലില്ലാ ദൈവത്തിന് നന്ദി പറയുമായിരുന്നു. കാരണം നാം ജനിച്ചു വീഴുന്ന ഈ മണ്ണ് അത് ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് ഈ കേരളത്തിൽ പിറന്നു വീണതിൻ്റെ ഓർത്ത് നാം അഭിമാനിക്കുമായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ജനുവരി പിന്നെ 2026-ലെത്തി നിൽക്കുമ്പോൾ നാം പല വിഷയങ്ങളിൽ ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരുന്നു. ഒരു പാവപ്പെട്ട സഹോദരൻ, 38 വയസ്സുള്ള ദീപക് എന്ന ഒരു സഹോദരൻ, സാധുവായ കുടുംബമായി മാന്യമായി ജീവിച്ച ഒരു സഹോദരന് ഈ ബസ്സിൽ ഈ ന്യൂജൻ എന്ന് പറയപ്പെടുന്ന കുട്ടികൾ കാണിക്കുന്ന ഓരോ പോക്രിത്തരങ്ങൾ, എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, ഈ വീഡിയോ ആയിട്ട് ഇറങ്ങുന്ന എല്ലാം എന്ന് വീഡിയോ ആണെന്ന് കരുതുന്ന, എങ്ങനെയെങ്കിലും ആളുകൾ എന്നെ കണ്ട് നല്ല 10 ആളുകൾ ഞാൻ അറിയപ്പെടണമെന്ന് ഉദ്ദേശിക്കുന്ന ചില ക്രിമിനൽ മൈൻഡുള്ള ആൺ പെണ്ണ് ആളുകൾ, അതിൽപ്പെട്ടൊരു പെണ്ണാണ് ഇന്നിപ്പോൾ ഇത് ഈ ആഴ്ച തന്നെ മൂന്നാമത്തെ കേസാണ് ഇങ്ങനെ വീഡിയോ ചെയ്ത് പുറത്തു വിടുന്നത്. ഞാനിപ്പോൾ അതിനെ ന്യായീകരിക്കുകയല്ല, പക്ഷേ കേരളത്തിൽ എന്നു മുതൽ ബസ്സുണ്ടോ, ആ ബസ്സിൽ തിരക്കുണ്ടോ, അപ്പോഴൊക്കെ ഈ സ്പർശനവും സ്വാഭാവികമാണ്. സ്പർശനം പിന്നെ അത് സ്വാഭാവികമെന്ന് ആ സ്പർശിക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. സ്പർശിക്കപ്പെടുന്നത് ആണ് പെണ്ണ് രക്ഷാക്കി ആയി പോകുന്നത് സ്വാഭാവികമായി തീരുന്നതാണ്. എല്ലാ കാലത്തും ഇത് വരുന്നുണ്ട്. അതിന് ബസ് ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് എടുക്കും, അല്ലെങ്കിൽ ഇറക്കി വിടും, അല്ലെങ്കിൽ ആളുകൾ കൈകാര്യം ചെയ്യും. അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. എന്ന് വെച്ച് ഒരുത്തൻ്റെ മാന്യത, അവൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഈ വീഡിയോ പിടിച്ചിറങ്ങുന്ന ഈ സംഗതി, ഇത് കർശനമായി ഗവൺമെൻറ് ഇടപെട്ട്, പോലീസ് ഇടപെട്ട് ഇതിനെ നിരോധിക്കണം. അല്ലെങ്കിൽ ഒരുപാട് ദീപകുമാർ നാളെയുടെ കേരളത്തിൻ്റെ മണ്ണിൽ പിടഞ്ഞു വീഴുന്നത് നാം ഓരോരുത്തരും കാണേണ്ടി വരും. എത്ര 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 ഒരു ഫാമിലി സെറ്റപ്പിലാണ്, ആ സ്ട്രക്ചറിലാണ് ഒരു പിന്നെ ദീപക് ജീവിച്ചിരുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഭാര്യ ഉണ്ടാകാം, മക്കളുണ്ടാകാം, അങ്ങനെ എത്ര എത്ര ആളുകൾ, അതൊക്കെ ഒരു നിമിഷം കൊണ്ട് തകരുകയാണ്. ഈ കുട്ടികൾക്ക് എന്താ അറിയാനാ, അവർക്ക് തന്നെ 10 ആളുകൾ കണ്ട് ഫേം കിട്ടിയാൽ മതി. പക്ഷേ ഈ ഇവിടെ ഒരു കുടുംബമാണ് തകരുന്നത്. അഭിമാനം എന്ന് പറയുന്നത് കോടികൾ കൊടുത്താലും പകരം കിട്ടാത്ത ഒന്നാണ്. ആ മനുഷ്യൻ്റെ ആ സാഹചര്യം എന്തായിരിക്കാം നമുക്കറിയില്ല. ആ കുട്ടിക്ക് വേണമെങ്കിൽ അപ്പോൾ ബസ് ഡ്രൈവറോടോ കണ്ടക്ടറോടോ പരാതിപ്പെടാമായിരുന്നു. ആ ബസ്സിൽ കൂടെയുള്ള ഏതെങ്കിലും ഒരാണിനോട് ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സൂചിപ്പിച്ചാൽ ഏതെങ്കിലും ഒരു നല്ല ആള് അദ്ദേഹത്തെ കൈകാര്യം ചെയ്യുമായിരുന്നു. ഇന്ന് ആ സാധുവായ ചെറുപ്പക്കാരൻ മരണത്തിലേക്ക് കീഴ്പ്പെടേണ്ടത് ഒരവസ്ഥ വരുമായിരുന്നില്ല. ഇത് വളരെ ദയനീയമാണ്. നമ്മുടെ ഈ മനുഷ്യത്വത്തിൻ്റെ, നമ്മുടെ ഈ മാനവ ഈ ഒരു സംസ്കാരത്തിൻ്റെ ഈ പരിസ്ഥിതി, ഇതിൻ്റെ ഒരു നഷ്ടമാണ്, ഒരു പദച്യുതിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണോ ഒരു മനുഷ്യന്മാർ തമ്മിൽ ഇങ്ങനെ? ഇതാണോ കേരളം എന്ന് പറയുന്നത്? നാം ലോകത്തിന് മുമ്പിൽ വെച്ച് കാണിക്കുന്ന കേരളം ഇങ്ങനെ ആയിരുന്നോ? അല്ലല്ലോ. ഇത് എന്നു മുതലാണ് ഈ സംസ്കാരം തുടങ്ങിയത്? എവിടെ നിന്നാണ് ഈ സംസ്കാരം തുടങ്ങിയത്? എനിക്ക് എൻ്റെ ഈ നിയമപാലകരോട് ഒരേ ഒരു വിഷയം പറയാനുള്ളത്, ഈ പൊതു സ്ഥലങ്ങളിൽ ഒരു പെണ്ണിൻ്റെ ഫോട്ടോ എടുത്താൽ എന്തായാലും ആ എടുത്ത ആണിനെതിരെ കേസെടുക്കും. നിലവിൽ ആ നിയമമുണ്ടല്ലോ. ഇവിടെയാണ് നാം രാഹുൽ ഈശ്വർമാരെ പോലുള്ള ആളുകളുടെ ആ പുരുഷ കമ്മീഷൻ വേണമെന്നുള്ള വാദത്തെ നാം ഒന്ന് ആലോചിക്കേണ്ടി വരുന്നത്. അത് ശരിയല്ലേ? കാരണം ആണൊരു പെണ്ണിന്റെ ഫോട്ടോ എടുക്കുമ്പോത്തിന് അവൻ്റെ എതിരെ കേസെടുക്കുകയാണ്. പക്ഷെ തിരിച്ച് പെൺകുട്ടിയുടെ ഫോട്ടോ അല്ല, മറിച്ച് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ആരും ഒന്നും ഇവിടെ പരാതിയില്ല, ഒരു കേസില്ല, ഒരു പരിഭവമില്ല. മറിച്ച് പെണ്ണിന് കൂടിയാണ് എല്ലാ നിയമവും നിയമ സംവിധാനങ്ങളും. വേണ്ട എന്നാൽ നമുക്കും ഭാര്യമാരും അമ്മമാരും ഉമ്മമാരും പെങ്ങന്മാരും മക്കളൊക്കെ ഉള്ളതാണ്. പക്ഷേ എല്ലാത്തിനും അതിൻ്റെതായ ഒരു കണക്ക് കൂട്ടുകൾ വേണം. അപ്പോൾ ഇനി മുതൽ പൊതുവേദികൾ, ഒരു 10 ആളുകൾ കൂടുന്ന സ്ഥലത്ത് സിഗരറ്റ് വലിക്കാൻ പാടില്ല, നിയമമാണല്ലോ. അതേപോലെ ക്യാമറ എടുത്ത് വീഡിയോ പിടിക്കാൻ പാടില്ല ആരുടെയും. ഈ നിയമം വന്നാലേ എന്തെങ്കിലും ഒരു മാറ്റം നമ്മുടെ ഈ കേരളത്തിലും മാറ്റം കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ദീപക് എന്ന സഹോദരന്റെ കുടുംബത്തിന് പ്രണാമം, ആ കുടുംബത്തിന് സമാധാനം ഉണ്ടാവട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥന അറിയിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിർത്തുന്നു. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.